ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യലായിട്ടുള്ള പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിതാ Pineapple Pachadi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം പൈനാപ്പിൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ള എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും ചെറുതായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പൈനാപ്പിൾ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പൈനാപ്പിൾ ചട്ടിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരച്ച് ശർക്കര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ഒരച്ച് ശർക്കര എടുത്തിട്ട് അത് ഇതുപോലെ രണ്ട് കഷ്ണാക്കിയിട്ട് മുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതിത്തെ വെള്ളമൊക്കെ വറ്റി പൈനാപ്പിൾ നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ മൺചട്ടി എടുക്കാം കേട്ടോ ഏറ്റവും നല്ലത്. മൺചട്ടിയിലാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അലുമിനിയം ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് മൺചട്ടി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് തൈരും കൂടി വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പുളിയുള്ള തൈര് എടുക്കരുത് കേട്ടോ. എപ്പോഴും തൈര് എടുക്കുമ്പോൾ Pineapple Pachadi ഉണ്ടാക്കാൻ തൈര് എടുക്കുമ്പോൾ എപ്പോഴും പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഈ തൈര് ഇതുപോലെ അതിലത്തെ കട്ടൊക്കെ നന്നായിട്ട് ഉടച്ച് ഇതുപോലെ ഒന്ന് സ്മൂത്താക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, അതുപോലെ ഒന്ന് കട്ടൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവേതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പൈനാപ്പിൾ ഒന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പൈനാപ്പിൾ ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി പൈനാപ്പിളൊക്കെ നന്നായിട്ട് നല്ല സൂപ്പറായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അതിലേക്ക് നമ്മൾ അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ പൈനാപ്പിൾക്ക് നമ്മളെ അരപ്പ് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് എടുക്കണ്ടേ. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. നമ്മളെ തേങ്ങയിൽ ചേർത്ത് ആ ജീരകത്തിൻ്റെയും കടുകിൻ്റെയൊക്കെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഞാൻ എന്താ അതിവിടെ നന്നായിട്ടും തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ആയി കിട്ടിയാൽ മതിയിട്ട് നമുക്ക് ഇനി തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്തൊന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഞാൻ എന്താ തൈര് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൈര് ഒഴിക്കുമ്പോൾ എപ്പോഴും തീ ഓഫ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ചൂടാ ആറിയതിന് ശേഷം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തൈര് പിരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ അതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് മിനിറ്റ് നേരം അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തൈരൊക്കെ പൈനാപ്പിളൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്കുള്ള താളിപ്പൊന്ന് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചട്ടിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ താളിപ്പ് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മളെ പച്ചടിയിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. ആ ചൂടോട് കൂടി തന്നെ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാറി ആറിയതിന് ശേഷം മാത്രമേ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ചൂടോടൊക്കെ ഒഴിച്ച് കൊടുത്താൽ നമ്മളെ തൈര് പിരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്താ അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ഓണം സ്പെഷ്യൽ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പച്ചടിയാണ് കേട്ടോ ഇത്. ഒരു ചെറിയ പുളിയും ചെറിയ മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും പൈനാപ്പിൾ പച്ചടി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.